പ്രിയമുള്ളവരെ നമസ്കാരം. ഞങ്ങളുടെ മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്ന് ലൈവിൽ വരാൻ കാരണം ചെറിയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ചാനൽ തുടങ്ങി കുറേ പേർ ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരായിട്ടുണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്. അതുകൊണ്ട് പറയുന്നത് നിങ്ങളുടേതായ പ്രോത്സാഹനമാണ് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ വിജയം. നിങ്ങളുടെ ഭാഗത്തുനിന്ന് സബ്സ്ക്രൈബ് വേണം, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ വേണം. കമൻറ്റുകളെല്ലാം നല്ല രീതിയിലായിരിക്കണം, ലൈക്കുകൾ ചെയ്യണം. നല്ല നല്ല വിഷയങ്ങൾ മാത്രമേ ചെയ്യൂ. അതായത് കുടുംബത്തിൻ്റേതായ കാര്യങ്ങൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന നല്ല നല്ല വിഷയങ്ങൾ, അതുകൂടാതെ ആത്മീയമായ കാര്യങ്ങൾ, കവിത, പാട്ട്, ഇങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ആചാര്യനാണ്. നിങ്ങൾക്കറിയാം, അറിഞ്ഞല്ലേ അറിയാത്തവർ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നെന്മാറ പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ ക്ഷേത്രാധിപനായിട്ടുള്ളതായ ഒരു ആചാര്യനാണ് ശ്രീ രക്കപ്പൻ സ്വാമി എന്ന ഞാൻ. എൻ്റെ ഭാര്യ സഹധർമ്മിണി കോമളമാണ് അടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആത്മീയമായ കാര്യങ്ങളും അതുകൂടാതെ കവിത, പാട്ട്, മേളം, അങ്ങനെ തുടങ്ങിയ എല്ലാവിധ കാര്യങ്ങളും ഒരു കലാകുടുംബമാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് മക്കളെയെല്ലാം ചേർത്തിക്കൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. മക്കൾ മോശക്കാരല്ല, പാടുന്നവരുണ്ട്, കൊട്ടു കൊട്ടുന്നവരുണ്ട്. ഒരു ക്ഷേത്രത്തിന് ആചാര്യനാണെങ്കിലും ഒരു കലാകുടുംബം കൂടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങളുടെ സഹകരണം വേണം, നിങ്ങളുടെ നല്ല പ്രോത്സാഹനം വേണം. പക്ഷേ മോശമായ ആരും ദയവ് ചെയ്ത് കമൻറ്റുകൾ ഇടരുത്. മോശമാകുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറില്ല, എല്ലാം വേണ്ടത് തന്നെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രോത്സാഹനം വീണ്ടും പ്രതീക്ഷിക്കുന്നു. നല്ല രീതിയിൽ നിങ്ങൾക്കൊപ്പം ഞാനും എനിക്കൊപ്പം നിങ്ങളും. എൻ്റെ ഭാര്യ എന്താ നമ്മളാ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ശരിയാണ്.
ആ, അപ്പോൾ അതുപോലെ നമ്മൾക്ക് ഡെയിലി ഓരോന്നും ചെയ്യേണ്ടതാണ്. ഓരോ വീഡിയോ ഓരോ വിഷയങ്ങളുമായിട്ട് നമ്മൾക്ക് നാട്ടിലേക്കും വീട്ടിലേക്കും മക്കൾക്കും ഉപകരിക്കുന്ന തരത്തിലായിരിക്കും ഞങ്ങളുടെ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ,
എൻ്റെ സമയം എനിക്ക് നല്ല തിരക്കുള്ളതാണ്. ഈ സമയമൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഒരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ ചെയ്യുന്നു. നമ്മൾ മരണപ്പെട്ടും ഒന്നും കൊണ്ടുപോകുന്നില്ല, ഇതൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. ആ ഒരു കാഴ്ചപ്പാടോട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.